നമസ്കാരം. യദു മേയർ വിഷയം, ആ പ്രശ്നമുണ്ടായിട്ട് ഒരു മാസം തികയാണ്. അന്ന് മുതൽ യദുവിനോടൊപ്പം മാധ്യമലോകം, ഇപ്പോ സോഷ്യൽ മീഡിയ ഉണ്ട്. ആ ഒരു പരിധിവരെ ഉള്ളവർ കൊഴിഞ്ഞുപോയി, ശരി തന്നെ. എങ്കിലും വലിയൊരു വിഭാഗവും അദ്ദേഹത്തിന് പിന്തുണയായി ഇപ്പോഴുമുണ്ട് എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. Different angles ഞാൻ എന്തായാലും അദ്ദേഹത്തോടൊപ്പം ഇതിന്റെ പുക കാണുന്നത് വരെ ഉണ്ടാകും എന്ന് തീരുമാനിച്ച് കൂടെ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വന്നത് ഒരു പ്രത്യേക വിവരം ഇത് സംബന്ധിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അത് പറയുന്നതിന് മുമ്പ് ഒരു ഉദാഹരണം എനിക്ക് നിങ്ങളിലേക്ക് വെക്കാനുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടത്തിൽ, അതായത് യൂട്യൂബ്, ഫേസ്ബുക്ക് ഇതൊന്നും ഇല്ലാതിരുന്ന, ഒരുപക്ഷെ ഉണ്ടെങ്കിൽ തന്നെ അത് അത്രയധികം ആക്റ്റീവ് അല്ലാതിരുന്ന ഒരു കാലത്ത് നമ്മൾ ബ്ലോഗുകളായിരുന്നു അന്ന് ആ ഒരു കാലം എന്ന് പറയുന്നത്. ബ്ലോഗുകളുടെ പുഷ്കല കാലം, അതായത് മലയാളം ബ്ലോഗുകളുടെ കാലം. മലയാളത്തിൽ ആ ലോകത്തിന്റെ ഭാഗ വിവിധ ഭാഗങ്ങളിലുള്ള മലയാളികൾ ഇപ്പോൾ നമ്മൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും സംവദിക്കുന്നത് പോലെ ഈ സൃഷ്ടികളിലൂടെ, തങ്ങളുടെ കഥകളിലൂടെ, കവിതകളിലൂടെയും ചിത്രങ്ങളിലൂടെയും കമന്റുകളിലൂടെയും ഒക്കെ അന്ന് സംവദിച്ചിരുന്നത് ബ്ലോഗുകളിലായിരുന്നു. അന്ന് എൻ്റെ നാട്ടിലുള്ള ഒരു പെൺകുട്ടി, ഒരു ഒൻപതാം ക്ലാസ്സുകാരി, ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. ആ അവളെ സംബന്ധിച്ചിടത്തോളം അവൾ മരണമുഖത്തായിരുന്നു. ആ മരണമുഖത്താകുന്നതിന് തൊട്ടു മുമ്പ് അവളുടെ ചികിത്സയ്ക്ക് സാമ്പത്തിക സഹായം എന്തെങ്കിലും ചെയ്യണമെന്ന ബ്ലോഗ് എഴുത്തുകാരുടെ ഒരു ആഗ്രഹം, എല്ലാവരുടെയും അഭിപ്രായം അനുസരിച്ച് ആ ബ്ലോഗ് എഴുത്തുകാരിൽ ഒരാൾ ആരെങ്കിലും നേതൃത്വം കൊടുക്കണം ആ ഒരു ധനസമാഹരണത്തിന് തീരുമാനിക്കുകയും അന്ന് ആ ബ്ലോഗ് മേഖലയിൽ ശില്പശാലകളും അതുപോലെ മറ്റ് ബ്ലോഗേഴ്സ് മീറ്റുകളുമായി സജീവമായി നിന്ന ഞാൻ തന്നെ ആ കാര്യം ഏറ്റെടുക്കുകയും പിന്നെ അതിനൊരു പ്രത്യേക ബാങ്ക് അക്കൗണ്ട് തുടങ്ങേണ്ട ആവശ്യമില്ല, അവളുടെ പേരിലാകട്ടെ ബാങ്ക് അക്കൗണ്ടുമില്ല. ആ അവസ്ഥയിൽ എൻ്റെ ബാങ്ക് അക്കൗണ്ടിലൂടെ അത് കളക്ട് ചെയ്തുകൊണ്ട് അവരെ എത്തിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അതനുസരിച്ചിട്ട് മൂന്നേകാൽ ലക്ഷം രൂപയുടെ വാഗ്ദാനങ്ങളാണ് അന്നത്തെ കാലത്ത് വന്നത്. ഇന്നത്തെ മൂന്നേകാൽ ലക്ഷം അല്ല, രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കാലത്ത് കാലഘട്ടത്തിലെ മൂന്നേകാൽ ലക്ഷം. അതനുസരിച്ച് പണമെത്തി. ആ പണം നിസ വള്ളൂരിന് കൈമാറി. എന്നാൽ നമുക്ക് ആ പണത്തിന് മേലെയായിരുന്നു ദൈവവിധി എന്നതുകൊണ്ട് അധികം വൈകാതെ നിസ വള്ളൂർ നമ്മുടെയൊക്കെ വിട്ടുപോയി. എന്നാൽ ഒരു വർഷത്തിന് ശേഷം ഇത് വലിയ വിവാദമാവുകയാണ്. അതായത് മൂന്നേകാൽ ലക്ഷം രൂപയോളം കൊട്ടോട്ടി, സാബു കൊട്ടോട്ടി പിരിച്ചെടുത്തുവെന്നും ആ തുക അയാൾ പുട്ടടിച്ചുവെന്നും അതുകൊണ്ടാണ് ഇതിന്റെ കണക്ക് പുറത്ത് വിടാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം വലിയ പ്രശ്നമുണ്ടാക്കി. ഞാനതിനെ ആ നിലയിൽ പ്രതിരോധിക്കാൻ നിന്നില്ല. പകരം എന്നാണോ നമ്മൾ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കാൻ തുടങ്ങിയത് അന്നു മുതൽ ഈ വിവരണം കൊടുക്കുന്ന ആ ദിവസം വരെയുള്ള account statement J P G ഫയലായി ബ്ലോഗിൽ അപ്ലോഡ് ചെയ്തു. അന്ന് പി ഡി എഫ് ഫയല് ബ്ലോഗിൽ അപ്ലോഡ് ചെയ്യാനുള്ള സൗകര്യമില്ലായിരുന്നു. ജെ പി ജി ഫയലാക്കി അത് അതിനകത്തിട്ടു. അതിൽ മുഴുവൻ അത്രയും കാലഘട്ടത്തിൽ ആകെ നടന്നിട്ടുള്ള ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് ഇരുപതിനായിരം രൂപയിൽ താഴെയായിരുന്നു. അതായത് ഇരുപതിനായിരം രൂപയിൽ താഴെ മാത്രമാണ് ആ അക്കൗണ്ടിൽ വന്നിരുന്നത്. അതാകട്ടെ നേരിട്ട് എനിക്കറിയാവുന്ന എനിക്ക് ചില സുഹൃത്തുക്കൾ മാത്രമായിരുന്നു. ഈ വാഗ്ദാനം പറഞ്ഞിട്ടുള്ള ആരും തന്നെ ഒന്നും ചെയ്തിരുന്നില്ല. അവർ വിവാദമുണ്ടാക്കാൻ വേണ്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതെന്തിനാ ഞാൻ ഇതിവിടെ പറയാൻ നിൽക്കുന്നത്?
കഴിഞ്ഞ രണ്ടാഴ്ചയായി, മിനിമം രണ്ടാഴ്ചയായി എനിക്ക് ഫോൺ കോൾ വരുന്നു, എൻ്റെ ഫേസ്ബുക്കിൽ മെസ്സഞ്ചറുകൾ വരുന്നു, അതുപോലെ എൻ്റെ വീഡിയോ വീഡിയോകളിൽ ചില പരസ്യങ്ങൾ വരുന്നുണ്ട്. ആ പരസ്യങ്ങളുടെ പരസ്യദാതാക്കളുടെ ആ നമ്പർ ഉണ്ടല്ലോ, ആ നമ്പറിലേക്ക് വിളിച്ചിട്ട് യദുവിനെ കുറിച്ച് ചോദിക്കുകയും യദുവിനെ സഹായം എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്പർ ചോദിക്കുകയും അവർ ഒരുപക്ഷെ ചിലരെങ്കിലും എൻ്റെ നമ്പർ കൊടുക്കുകയും അവരെന്നെ വിളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ ആവശ്യപ്പെടുന്നത് അവർക്ക് യദുവിൻ്റെ നമ്പർ വേണം, യദുവിൻ്റെ അക്കൗണ്ട് നമ്പർ വേണം. അത് പക്ഷേ നമുക്ക് കൊടുക്കാൻ തൽക്കാലം സാധ്യമല്ല. അതിന് കാരണം യദു തന്നെ പറഞ്ഞിട്ടുണ്ട്. യദുവിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പണപ്പിരിവായിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് തന്നെ പ്രശ്നമുണ്ടാകുന്ന വിധത്തിലേക്ക് ഇത് മാറ്റാനോ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല. അതറിയാവുന്ന ചില യൂട്യൂബർമാർ, ചില ചാനലുകൾ, അവർ സ്വമേധയാ അവർ സ്വന്തമായിട്ടും അതുപോലെ ചിലർ അവരുടെ വേണ്ടപ്പെട്ടവർ അവർക്ക് അയച്ചു കൊടുക്കുന്ന ആ തുകയുമൊക്കെ ചെറിയ തോതിലൊക്കെ യദുവിനെ സഹായിക്കാൻ ചിലരൊക്കെ തയ്യാറായിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം അതിനുവേണ്ടി എൻ്റെ സ്ഥാപനത്തിന്റെ അക്കൗണ്ടാണ് ഞാൻ ഉപയോഗിക്കാൻ തീരുമാനിച്ചിരുന്നത്. ഈ പറഞ്ഞ ചിലർക്കെങ്കിലും ഞാൻ അയച്ചു കൊടുത്തത്. എന്നാൽ ഇനിയൊരു വിവാദം ഉണ്ടാകാതിരിക്കാൻ ഞാൻ ഇപ്പൊ തന്നെ പറയട്ടെ, ഈ വാഗ്ദാനങ്ങൾ എൻ്റെ കമന്റുകളിൽ താഴെ ധാരാളം പേർ വന്നു. അതിലൊക്കെ എൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ ഇമെയിൽ I D കൊടുത്തു. ആ ഇമെയിൽ I ഡിയിൽ അവർ അവരുടെ കോൺടാക്ട് നമ്പർ ഇട്ടു. ആ നമ്പറിലേക്ക് ഞാൻ വിളിച്ച് സംസാരിച്ച് കൃത്യമായി എൻ്റെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളും കൊടുത്ത ഒരാൾ പോലും അതിൽ പൈസ ഇട്ടിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഒരാൾ പോലും. അതായത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം വാഗ്ദാനങ്ങൾ കൊടുക്കാൻ വളരെ ഉഷാറാണ്. ഞാൻ പിന്തുണ നൽകുന്നു, ഞങ്ങൾ വേണ്ടത് ചെയ്യും എന്ന് മറ്റുള്ളവരുടെ മുന്നിൽ നാലാൾ കാൺകെ കൊട്ടിഘോഷിക്കാൻ വേണ്ടി മാത്രമേ ഇവരൊക്കെ തയ്യാറുള്ളൂ. ഇവിടെ ഒരു മറുചോദ്യം ഒരുപക്ഷെ വന്നേക്കാം, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഞങ്ങൾ എന്തിന് പണം തരണം? വേണ്ട, അത് തന്നെയാണ് പറയാനുള്ളത്. അങ്ങനെ നിങ്ങൾ നിർബന്ധിച്ച് നമ്മുടെ അക്കൗണ്ട് എന്തിനാ വാങ്ങുന്നത്? വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളതിടണം, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് വാങ്ങരുത്, അതിന് താല്പര്യമില്ലാന്ന് പറയണം. ഞാൻ വളരെ വ്യക്തമായി നിങ്ങളോട് പറയുന്നുണ്ട്, യദുവിന്റെ അനുമതി ഇല്ലാതെ യദുവിന്റെ അക്കൗണ്ട് തരാൻ സാധ്യമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു വിദ്യാഭ്യാസ സ്ഥാപനമുണ്ട്. ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഓൺലൈൻ ക്ലാസ്സസ് ആണ് നടക്കുന്നത്. ഓൺലൈൻ ആയി തന്നെയാണ് അതിന്റെ പേയ്മെന്റ് നടക്കുന്നത്. പക്ഷെ അതിൽ അല്ലാതെ ഡയറക്റ്റ് മറ്റൊരു അക്കൗണ്ട് ഒരു പേയ്മെന്റ് വന്നാൽ അത് യദുവിൻ്റെതായിരിക്കും എന്ന് എനിക്കറിയാം. കാരണം എൻ്റെ കോഴ്സുകൾ വെബ്സൈറ്റിൽ ഞാൻ വെച്ചിട്ടുണ്ട്. അത് വെബ്സൈറ്റിൽ തന്നെ അത് പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് പേയ്മെന്റ് ഗേറ്റ് വേ ത്രൂ ആണ് പോകുന്നത്. അത് അവിടെ തന്നെ ആക്സസ് ആയി അതെനിക്ക് വേറെ തന്നെ അറിയാൻ പറ്റും. അതല്ലാതെ ഏതെങ്കിലും ഒരു വ്യക്തി ആ കറണ്ട് അക്കൗണ്ടിലെ പണം ഇട്ട് കഴിഞ്ഞാൽ അത്തരം അക്കൗണ്ട് ഇടപാടുകൾ ഞാനതിൽ നടത്താത്തത് കൊണ്ട് അത് ഞാൻ ആർക്ക് വേണ്ടിയാണോ ചുമതലപ്പെടുത്തുന്നത് അവരുടെ തന്നെ പണമാണ് എന്ന് വളരെ വ്യക്തമായി അറിയാൻ കഴിയും എന്നതുകൊണ്ട് ആ അക്കൗണ്ട് നമ്പർ കൊടുത്തത്. അതുകൊണ്ടാണ് ഞാൻ ഉറപ്പിച്ചു പറയുന്നത്, ഒരാൾ പോലും. വാഗ്ദാനങ്ങൾ ഒരുപാട് കിട്ടി. കഴിഞ്ഞ തിങ്കളാഴ്ച കുറച്ച് പേയ്മെന്റ് വരുമെന്ന് പറഞ്ഞു, ഇതിനുശേഷം ഇങ്ങോട്ട് പലതും വരുമെന്ന് പറഞ്ഞു. പക്ഷെ അവരാരും തന്നെ ചിത്രത്തിലില്ല, ആരും തന്നെ വിളിക്കുന്നില്ല, ഒന്നും തന്നെ ഇല്ല. അതായത് ഞാൻ ഈ പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ മുപ്പത് ദിവസത്തിന് മുമ്പ് യദുവിന് ഈ ഈ പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്ത് അന്ന് വളരെ സജീവമായിരുന്നു മീഡിയകൾ, ചാനലുകൾ, പത്രങ്ങളൊക്കെ. സോഷ്യൽ മീഡിയ ആഘോഷിച്ചു. അതിനുശേഷം യദുവിനെ സഹായിക്കാൻ വേണ്ടി ധാരാളം പേർ മുന്നിട്ട് വന്നു. പക്ഷെ ആ സഹായിക്കാൻ ഞങ്ങൾ ഒരുക്കമാണ് എന്ന് പറഞ്ഞതല്ലാതെ ആ എത്ര പേർ സഹായിച്ചു എന്ന് ചോദിച്ചാൽ വിരലിൽ എണ്ണാവുന്നവർ മാത്രമാണ് സഹായിച്ചത്. അവരൊക്കെ എനിക്ക് അറിയാം ചെയ്യാം ആരൊക്കെയാണെന്നുള്ളത്. ഞാൻ ഈ പറയുന്നത്, നിങ്ങൾ എന്തെങ്കിലും അദ്ദേഹത്തിന് ചെയ്യാൻ സാധ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് അദ്ദേഹത്തിന് എത്തിച്ചു കൊടുക്കാൻ, കൊണ്ടു ചെന്ന് കൊടുക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ആ പരിസരത്തുള്ള സുഹൃത്തുക്കൾ മുഖാന്തരം എത്തിക്കാനോ ശ്രമിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളെപ്പോലെ ചിലർ, അദ്ദേഹവുമായിട്ട് അടുത്ത് ബന്ധം പുലർത്തുന്ന ചിലർ, അവർ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ അവർ മുഖാന്തരങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുക. അല്ലാതെ ആരെയും വിശ്വാസമില്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ കർത്തവ്യം നിർവഹിക്കാൻ പറ്റില്ല. ഇവിടുത്തെ ഒരു വിഷയം യദുവിന്റെ നമ്പറോ യദുവിന്റെ അക്കൗണ്ട് നമ്പറോ പബ്ലിക്കായി ഇട്ടുകൊണ്ട് അതിനു വേണ്ടിയിട്ടൊരു ഒരു ഫണ്ട് കളക്ഷൻ ഉണ്ടാക്കാൻ നമുക്ക് തൽക്കാലം പറ്റില്ല എന്നത് തന്നെയാണ്. ഞാനോ അല്ലെങ്കിൽ എന്നെ പോലെ ചിലർ മാത്രമാണ് ഇതിൽ രഹസ്യമായെങ്കിലും അതിന് തയ്യാറായിട്ടുള്ളത്, പബ്ലിക്കായിട്ട് അക്കൗണ്ട് ഇടാതെ തന്നെ. അതിന് കാരണം ഇത് വലിയ പൊല്ലാപ്പായി മാറും പിന്നീട് എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് വിശ്വാസമുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ചിലരിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ പറയാതിരിക്കുക. ഈ കേൾക്കുന്ന ആൾക്കാർക്ക് തോന്നും യദുവിന് കോടികൾ കിട്ടുന്നു, ഇതേ മറിക്കാൻ പോകുന്നു എന്ന്. അന്ന് നിസ വള്ളൂരിന്റെ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. മൂന്നേകാൽ ലക്ഷം രൂപയുടെ കണക്ക് വരുമ്പോൾ സ്റ്റേറ്റ്മെന്റ് എടുത്ത് നോക്കുമ്പോൾ ഇരുപതിൽ താഴെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോ സാബു കൊട്ടോട്ടി ലക്ഷങ്ങൾ പറ്റിച്ചു മുങ്ങി, ജനങ്ങൾ പിരിവെടുത്തു എന്ന് പറഞ്ഞ് അന്ന് ആ പറഞ്ഞ ആൾക്കാർ പിന്നെ ഏത് വഴി പോയി എന്ന് എനിക്കറിയില്ല. ആ ഒരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളൊക്കെ അക്കൗണ്ട് പബ്ലിക്കായിട്ട് ഇടാത്തത്. അതുകൊണ്ട് ഞങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നവർ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളുടെ അക്കൗണ്ട് നമ്പർ വാങ്ങാവൂ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങരുത്, നിങ്ങളത് പൈസ ഇടാനും നോക്കരുത്. യദുവിന്റെ അക്കൗണ്ട് നമ്പരോ യദുവിന്റെ കോൺടാക്ട് നമ്പരോ തൽക്കാലം തരാൻ നിർവാഹമില്ല. അതിന് ചോദിച്ചുകൊണ്ട് ആരും കമന്റ് ചെയ്യാൻ ചെയ്യരുത്. അപ്പൊ നിങ്ങൾക്ക് ഇത്തരത്തിൽ എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുന്നുണ്ടോ മാത്രം കോൺടാക്ട് നമ്പർ ചോദിച്ചാൽ മതി. ഞാനിത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, ചില കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറഞ്ഞാലേ പറ്റൂ, അതുകൊണ്ടാണ്. ഇവിടെ യദു യദു സത്യത്തിൽ നിരപരാധിയാണെന്ന് എനിക്കും നിങ്ങൾക്കും നമുക്കെല്ലാവർക്കും അറിയാം. ആ യദുവിനെ പുതിയൊരു വിവാദത്തിലേക്ക് കൊണ്ടുപോകാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഇത്രയും തുറന്ന് കാര്യങ്ങൾ പറഞ്ഞത്. അത് ആ അർത്ഥത്തിൽ തന്നെ എടുക്കുക. യദുവിനെ സഹായിക്കാൻ താല്പര്യമുള്ളവർക്ക് അവനെ ഏത് വിധത്തിലും സഹായിക്കാം. കാരണം ഈ കേസ് ഹൈക്കോടതിയിലേക്ക് പോകേണ്ടി വരുമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെ ഇതിവിടെ കൊണ്ട് തീരുന്നൊരു വിഷയമൊന്നുമില്ല. എന്ത് തന്നെയായിരുന്നാലും ഏതറ്റം വരെയും പോകാൻ Different Angles ചാനലും ഞാനും ഉണ്ടാകുമെന്ന് മാത്രമേ ഈ ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാൻ പറ്റൂ.